മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ ഷറഫുദ്ദീന്റെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇപ്പോൾ ആരാധകർക്കിടയിൽ തരംഗമായിരിക്കുകയാണ്. തനിക്ക് പ്രശസ്തി നേടിക്കൊടുത്ത റാസൽ ഖൈമയിൽ നിന്നുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഇവിടെ നിന്നാണ് എല്ലാം തുടങ്ങിയതെന്ന അടിക്കുറിപ്പോടെയാണ് sharafudheen റാസൽ ഖൈമയിലെ ദൃശ്യങ്ങൾ ആരാധകർക്കായി പോസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ പ്രേമം എന്ന ചിത്രത്തിലെ റാസൽ ഖൈമയിലെ വലിയ വീട്ടിലെ ഒറ്റയ്ക്കിരിക്കുന്ന രാജകുമാരൻ എന്ന തകർപ്പൻ ഡയലോഗ് ഇന്നും മലയാളികൾക്കിടയിൽ ചിരി പടർത്തുന്ന ഒന്നാണ്. സിനിമയിൽ മേരി ഈ ഡയലോഗിൽ വീഴുന്നില്ലെങ്കിലും പ്രേക്ഷകർ ഷറഫുദ്ദീന്റെ കഥാപാത്രത്തെയും ആ ഡയലോഗിനെയും ഇരു കൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ഗിരിരാജൻ കോഴി എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയ ഷറഫുദ്ദീന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതേ പ്രശസ്തിയുടെ തുടക്കസ്ഥാനമായ റാസൽ ഖൈമയിൽ നിന്നുള്ള ചിത്രം പങ്കുവച്ചതോടെ താരം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. അതേസമയം sharafudheen പ്രധാന വേഷത്തിലെത്തിയ ഏറ്റവും പുതിയ ചിത്രം pet detective നിലവിൽ തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഇതിനൊക്കെ ഇടയിലാണ് ഈ പോസ്റ്റും ശ്രദ്ധേയമാകുന്നത്. ഒക്ടോബർ പതിനാറിന് റിലീസ് ചെയ്ത ഈ ചിത്രം കുടുംബ പ്രേക്ഷകരെയും കുട്ടികളെയും ഒരുപോലെ ആകർഷിച്ചുകൊണ്ട് ഒരു പക്ക ഫൺ എന്റർടൈനറായി മാറിക്കഴിഞ്ഞു. ടോണി ജോസ് ആലൂല എന്ന പ്രൈവറ്റ് ഡിറ്റക്റ്റീവായി sharafudheen ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കോമഡി ടൈമിങ്ങിലും ആക്ഷൻ രംഗങ്ങളിലുമുള്ള താരത്തിന്റെ കൈയടക്കം നിരൂപക പ്രശംസ നേടി. പ്രേമത്തിന് ശേഷം ഷറഫുദ്ദീനും അനുപമ പരമേശ്വരനും വീണ്ടും ഒന്നിച്ച ചിത്രം കൂടിയാണ് pet detective. sharafudheen പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അദ്ദേഹം തന്നെയാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയായിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. തിയേറ്ററുകളിൽ ചിരിയുടെ സി ഐ ഡി മൂസ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ചിത്രം ഷറഫുദ്ദീന്റെ കരിയറിലെ മറ്റൊരു നാഴികക്കല്ലായി മാറുമെന്നാണ് വിലയിരുത്തൽ. സഹനടനായും ഹാസ്യ കഥാപാത്രമായും കരിയർ തുടങ്ങിയ sharafudheen വാരണത്തിൽ ആശങ്ക, പറവ, നീക്കോ നാച്ച പോലുള്ള ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടി. പിന്നീട് അഞ്ചാം പാതിര, ആർക്കറിയ, മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ സ്വഭാവ നടനായും നായകനായും തന്റെ അഭിനയ മികവ് തെളിയിച്ചു. നിലവിൽ pet detective നേടിയ വിജയം എല്ലാതര കഥാപാത്രങ്ങളെയും അനായാസം കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം മലയാള സിനിമയിൽ കൂടുതൽ ഉറപ്പിക്കുകയുമാണ്. ശക്തമായ തിരക്കഥകൾ തിരഞ്ഞെടുക്കാനുള്ള താരത്തിന്റെ മിടുക്കും കഥാപാത്രങ്ങൾക്ക് നൽകുന്ന സ്വാഭാവികതയും അദ്ദേഹത്തിന് വലിയൊരു ആരാധക വൃന്ദത്തെ തന്നെ നേടിക്കൊടുത്തിട്ടുമുണ്ട്. ചിരിപ്പിക്കാനും ഒപ്പം ചിന്തിപ്പിക്കാനും കഴിയുന്ന നടനെന്ന നിലയിൽ പ്രേക്ഷകരുടെ വലിയ പിന്തുണയാണ് ഷറഫുദ്ദീന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.